തൃശൂർ മാളയിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്നത് ചെറുത്ത 6 വയസ്സുകാരനെ കുളത്തിൽ മുക്കിക്കൊന്ന സംഭവത്തിൽ പ്രതിയുമായി പോലീസിന്റെ തെളിവെടുപ്പ്. കുട്ടിയെ തള്ളിയിട്ട കുളത്തിന് സമീപത്തെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ചാമ്പയ്ക്ക കൊടുക്കാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ എത്തിച്ചതെന്ന് പ്രതി മൊഴി നൽകി. കനത്ത പോലീസ് ബന്ദോബസ്ത് ഒരുക്കിയിരുന്നെങ്കിലും പ്രതിയെ എത്തിച്ചതോടെ ജനക്കൂട്ടം രോഷാകുലരായി. വലിയ പ്രതിഷേധമാണ് പ്രതിക്ക് നേരെ ഉയർന്നത്. കുട്ടിയെ മുക്കിക്കൊന്ന കുളക്കടവിൽ പ്രതി കൊലപാതകം വിവരിച്ചു നൽകി. അഞ്ജുരാജ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മാള കുഴൂരിലെ 6 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ പ്രതിയായ ജോജോയെ അല്പസമയം മുമ്പാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇവിടെ നിന്ന് കൊണ്ടുപോയത്. മാള പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയ ജോജോ പൂർണ്ണമായ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ജോജോ ഇവിടേക്ക് എത്തിക്കുകയും വലിയ നൂറുകണക്കിന് ആളുകളാണ് ആ കുട്ടിയുടെ വീടിനോടും ഈ സംഭവം നടന്ന പ്രദേശത്തോടും ചേർന്ന് രാവിലെ മുതൽ ഒഴുകിയെത്തിയത്. തുടർന്ന് വലിയ പോലീസ് ബന്ദോബസ്തോടുകൂടി ഇരിങ്ങാലക്കുട DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ പ്രതിയെ ഈ സംഭവം നടന്ന കുളത്തിന്റെ അരികിലേക്ക് എത്തിച്ചു. പോകുന്ന വഴിയിലൂടെയൊക്കെ എല്ലാം കുട്ടിയുമായി എങ്ങനെയാണ് പോയത് തുടങ്ങിയ കാര്യങ്ങൾ പ്രതി പോലീസിനോട് കൂസലില്ലാതെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. കുളത്തിന്റെ അവിടെ എത്തിയതിനു ശേഷം ജോജോ വിശദീകരിക്കുന്നുണ്ടായിരുന്നു, താൻ കുട്ടിയെ ചാമ്പയ്ക്ക കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവിടേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കുട്ടി കരഞ്ഞു നിലവിളിച്ച് വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചതിന് ശേഷം കുളത്തിലേക്ക് ആദ്യം തള്ളിയിട്ടു. കുട്ടി കയറി വരാൻ ശ്രമിച്ചു. അങ്ങനെ 2 വട്ടം അത് ആവർത്തിച്ചു. മൂന്നാം തവണ കുറച്ചുകൂടി ശക്തമായി ആഴത്തിലേക്ക് കുട്ടിയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടി തട്ടിയിട്ടു എന്നാണ് പ്രതി പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകുകയും ചെയ്തത്. ആളുകൾ ആക്രോശിച്ച് ഈ പ്രതിയുടെ നേരെ പോകുന്നുണ്ടായിരുന്നു. പോലീസ് വളരെ പണിപ്പെട്ടാണ് പോലീസ് ജീപ്പിലേക്ക് ഈ പ്രതിയെ കയറ്റിയത്. തുടർന്ന് ഈ കുട്ടിയുടെ വീട് കടന്നു വേണം പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി. വീടിന്റെ ഭാഗത്തേക്ക് തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകൾ പോലീസ് ജീപ്പിന് വട്ടം വെച്ച് ബഹളം വെച്ച് പ്രതിരോധം തീർത്തിരുന്നു. ആക്രോശിച്ച് മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. അത്ര വലിയ ജനരോഷം തന്നെയാണ് ഉണ്ടായത്. ഈ ജുവനൈൽ കേസിൽപ്പെട്ട്, ബൈക്ക് മോഷണ കേസിൽപ്പെട്ട് അകത്ത് പോയൊരു ചെറുപ്പക്കാരൻ ഒരു 6 വയസ്സുള്ള ലോകമെന്തെന്ന് തിരിയുന്ന പ്രായമാകാത്തൊരു പിഞ്ചു കുഞ്ഞിനെയാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂരകൃത്യത്തിന് ഇരയാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നടുക്കം വിട്ടുമാറാതെ ഇരിക്കുകയാണ് നാട്ടുകാരും. അവരുടെ പ്രകോപനവും ആണ് കണ്ടത്. വലിയ രോഷം തന്നെയാണ് നാട്ടുകാർ ഓരോ ഘട്ടത്തിലും പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.